സ്കൂളുകളിൽ സൂംബ ഡാൻസുമായി സർക്കാർ മുന്നോട്ട്. സ്കൂൾ യൂണിഫോമിൽ ചെയ്യുന്ന സൂംബയെ എതിർക്കേണ്ടതില്ലെന്നും മതസംഘടനകൾക്ക് ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണെന്നും മന്ത്രി വി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ചു. മതവിശ്വാസികൾക്ക് പ്രയാസമുണ്ടെന്നും സർക്കാർ പിന്മാറണമെന്നും എസ് വൈ എസ് ആവശ്യപ്പെട്ടു. സൂംബ ഡാൻസ് ശരീഅത്തിന് എതിരെയാണെങ്കിൽ എതിർക്കുമെന്ന് സമസ്ത വിദ്യാഭ്യാസ board secretary M T Abdulla മുസ്ലിയാരും പറഞ്ഞു.
മാനസിക ശാരീരിക ഉന്മേഷവും ആരോഗ്യവും ഉറപ്പുവരുത്തുന്ന സൂംബ നൃത്തവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ച് വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയേ നിവൃത്തിയുള്ളൂവെന്നും രക്ഷിതാക്കൾക്ക് അതിൽ അഭിപ്രായം പറയാനാവില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എന്നാൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ മന്ത്രി താൽപ്പര്യമില്ലാത്തവർക്ക് മാറി നിൽക്കാമെന്നും വ്യക്തമാക്കി. അതേസമയം സ്കൂളുകളിൽ നിന്ന് പദ്ധതി പിൻവലിക്കില്ല.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ട നിലപാടുമായി മുന്നോട്ട് പോകുന്നതാണ്.
എന്നാൽ യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുവെന്നായിരുന്നു എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിമർശനം.
പ്രത്യേകിച്ച് ഇത് ഇതിൽ ഞങ്ങൾ കാണുന്ന വലിയ എന്തോ ഒരു ഇപ്പോൾ ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് ഇത് കാര്യങ്ങൾ പോകും. ഇത് അവിടേക്കാണ് ഇത് എത്തുക.
സൂംബ ഡാൻസ് ശരീഅത്തിനെതിരെയെങ്കിൽ എതിർക്കുമെന്ന് സമസ്ത വിദ്യാഭ്യാസ board secretary M T Abdulla മുസ്ലിയാരും പറഞ്ഞു.
സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംവിധാനമാണല്ലോ. അതുകൊണ്ടിട്ട് ഇസ്ലാം ശരീഅത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെതിർക്കും.
റിപ്പോർട്ടർ, കോഴിക്കോട്.